ഇപ്പം ഒരു അഞ്ചര അഞ്ചേ മുക്കാലായിട്ടുള്ളൂ വെളുപ്പിനെ. നമ്മളിപ്പോൾ വയനാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു വീഡിയോ സീരീസ് തുടങ്ങി വെച്ചിരുന്നല്ലോ, സഞ്ചാരികളുടെ പറുദീസയായ വയനാട്. അപ്പം നമ്മൾ വയനാട്ടിലെ കുറച്ച് പുതിയ കാഴ്ചകൾ തേടി യാത്ര തിരിച്ചിരിക്കുകയാണ്. അപ്പം ഇവിടുന്ന് രാവിലെ ആറരയ്ക്കേ ഉള്ളൂ ബസ്. അപ്പോൾ കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ചിലപ്പുറത്തോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമുക്ക് ടൂ വീലറോ എന്തെങ്കിലുമൊക്കെ കിട്ടും. ലിഫ്റ്റ് അടിച്ച് പോയിട്ട് നമുക്ക് കക്കോടിന്ന് ബസ് എപ്പോഴും കിട്ടും. മാക്സിമം രാവിലെ നമുക്ക് വയനാട്ടിലെത്തണം. അങ്ങനെ നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. Kozhikode K S R T C സ്റ്റാൻഡിൻ്റെ അടുത്താണ്. ഇവിടെ നമ്മൾ കെ എസ് ആർ ടി സിയിലാണ് വയനാട്ടിലോട്ട് പോകുന്നത്. ആദ്യം നമുക്കൊരു ചായ കുടിക്കാം.
നമ്മളൊപ്പം ഈ ബസ്സിനാണ് വയനാട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ വയനാട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്, കൽപ്പറ്റ.
നമ്മളപ്പം കൽപ്പറ്റയിൽ ബസ് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഒമ്പത് മണി. ഇനി കൽപ്പറ്റയിൽ നമ്മൾ ചൂരൽമലയ്ക്ക് ബസ്സിന് പോകണം.
ഇതാണ് കൽപ്പറ്റ ബസ് സ്റ്റാൻഡ്. രണ്ട് ബസ് സ്റ്റാൻഡുണ്ടേ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ചൂരൽമലയ്ക്കുള്ള ബസ് കിട്ടുക. അപ്പോൾ ബസ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് ഞാൻ. ഇവിടുന്ന് K S R T C ബസ്സാണ് ചൂരൽമലയ്ക്കുള്ളത്. അങ്ങനെ നമ്മുടെ ബസ് ഇതാ വന്ന് കിടക്കുന്നുണ്ട്. ഇവിടെ നിന്നും ചൂരൽമലയിലേക്ക് മുപ്പത്തി മൂന്ന് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പോൾ കൽപ്പറ്റയിലൂടെ നമ്മൾ പോവുകയാണ്. നമ്മളെ ഇതിനു മുന്നേ വയനാട് ചുരത്തിലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞപ്പാറ വ്യൂ പോയിൻറ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവർ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അടിപൊളി വീഡിയോ ആണത്, കാഴ്ചകളും. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ സീരീസേ വയനാട് സഞ്ചാരികളുടെ പറുദീസ, ഇത് എപ്പിസോഡ് നാലാണ്. വയനാട് വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചപ്പോൾ തന്നെ ഞാൻ പ്ലാൻ ചെയ്തതാണ് ആദ്യ എപ്പിസോഡ് ചൂരൽമലയിൽ ചെയ്യണമെന്ന്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ നടന്നില്ല. ഇപ്പം നമ്മൾ ചൂരൽമലയ്ക്ക് പോവുകയാണ്. അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇപ്പം നമ്മൾ മേപ്പാടി എത്തി. ഈ വലതുവശത്ത് കാണുന്നതേ മേപ്പാടി ഗവൺമെൻറ് സ്കൂളാണ്. മലയാളികളുടെ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ കണ്ണീരിലാഴ്ത്തിയ ഒരു സംഭവമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് നമ്മൾ നേരം വെളുത്തപ്പോൾ കേട്ടത്, ചൂരൽമല ദുരന്തം. അതിനുശേഷമുള്ള ആദ്യത്തെ യാത്രയാണ് എൻ്റേത്. വയനാടെന്ന് പറഞ്ഞാലേ ഒരു വേറെ സംഭവമാണ് കേട്ടോ. അവിടേക്കുള്ള യാത്രകളിൽ തന്നെ ഒരു വെറൈറ്റീസാണ്.
നമ്മളങ്ങനെ മേപ്പാടി ടൗണിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മേപ്പാടിയിൽ നിന്നാണ് നമ്മൾ ചൂരൽമലയ്ക്ക് തിരിഞ്ഞു പോവുക. മേപ്പാടി ടൗണിലെത്തിയാലേ ദേ ഈ മുന്നിൽ കാണുന്ന റോഡില്ലേ, അതിലെയാണ് നമ്മൾ സൂചിപ്പാറ, തൊള്ളായിരം കണ്ടി, ചൂരൽമലയ്ക്കൊക്കെ പോവുക. നേരെ ഇടതുവശത്തോട്ടുള്ള റോഡ് ഊട്ടി, വടുവഞ്ചാൽ അമ്പലവയലിലൊക്കെ പോകുന്നതാണ്. ഇതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഊട്ടിയിലോട്ട് നൂറ്റി ആറ് കിലോമീറ്ററും സൂചിപ്പാറയിലോട്ട് പതിമൂന്ന് കിലോമീറ്ററുമാണ് ഇവിടുന്നുള്ളത്. അപ്പോൾ നമ്മൾ സൂചിപ്പാറ റോട്ടിൽ ചൂരൽമലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചൂരൽമല ഒരുപാട് നാളായി പോകണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയത്. ഇപ്പോൾ സമയം കിട്ടിയതുകൊണ്ടേ നിങ്ങളൊരു പണി ചെയ്യ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ ഒന്ന് ലൈക്ക് അടിച്ചോളൂ. ആ കമൻറ്റ് ബോക്സിൻ്റെ തൊട്ടടുത്തൊരു ഹൈപ്പ് എന്നൊരു ബട്ടൺ ഉണ്ട്, ഒന്ന് ഹൈപ്പ് ചെയ്ത് വെച്ചോളൂ. ഒരു വർഷത്തിന് ശേഷമുള്ള ചൂരൽമലയിലെ കാഴ്ചകൾ, അത് തേടിയാണ് നമ്മുടെ യാത്ര. ഈ പോകുന്ന വഴിക്കൊക്കെ നല്ല രസമാണ് തേയിലക്കാടുകൾക്ക് നടുവിലൂടെയുള്ള യാത്ര. പക്ഷേ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റോഡ് വളരെ മോശമാണ്. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോഴാണ് നമ്മുടെ ഈ യാത്ര. ഇന്ന് നല്ല കാലാവസ്ഥയാണ് കേട്ടോ, മഴയൊന്നുമില്ല, നല്ല വെയിലുള്ള ദിവസമാണ്. ഈ യാത്രയിലേ ഞാൻ തീരെ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് നടന്നത്. അതെന്താണെന്ന് ഞാൻ വഴിയേ പറഞ്ഞു തരാം. പുത്തുമല ഉരുൾപൊട്ടൽ നടന്ന സ്ഥലം, അതുപോലെ തന്നെ സൂചിപ്പാറയിലോട്ട് പോണത് തൊള്ളായിരം കണ്ടി, അതൊക്കെ നമ്മുടെ ഈ റൂട്ടിലാണ് ഉള്ളത്. നമ്മുടെ ബോച്ചയുടെ ആയിരം ഏക്കർ ആ റിസോർട്ടൊക്കെ ഈ റൂട്ടിലാണ്.
നമ്മൾ ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ അതിന് ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട. ഏത് അഭിപ്രായങ്ങളും പറയാം.
അടിച്ചിട്ട് ഇംഗ്ലീഷുകാരൊക്കെ ബുദ്ധിമുട്ടാണ് പോകുന്നത്. അപ്പൊ ചെക്കനെ വിടാനാ ഞാൻ കാണാതെ. ആ, അങ്ങനെ പോയിട്ടുള്ളൂ.
ആ ഭാഗത്ത്.
പോയതാ.
ഈ കാണുന്ന വാഹനങ്ങളൊക്കെ തൊള്ളായിരം കണ്ടിയിലോട്ടൊക്കെ വന്ന വാഹനങ്ങളൊക്കെയാണ്. അതൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടാണ് കുറച്ച് മുന്നോട്ട്, റോഡ് പണി ആയതുകൊണ്ടായിരിക്കാം, അതോ അറിയില്ല, കുറച്ച് മുന്നിലാണ് നമ്മുടെ തൊള്ളായിരം കണ്ടി വ്യൂ പോയിൻറ്റിലോട്ട് പോണ വഴിയൊക്കെ. ഈ കാണുന്ന സ്ഥലത്താണ് പുത്തുമല ദുരന്തം നടന്നത്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടിലാണ് തോന്നുന്നു പുത്തുമല ഉരുൾപൊട്ടലുണ്ടായത്. അത് ഈ ഭാഗത്താണ്.
ആ ലോറിയിൽ എത്ര ഉണ്ടാവും?
ചൂരൽമല ദുരന്തം നടന്ന് മരിച്ചവർ, അവരെ തിരിച്ചറിയാത്തവരും അല്ലാത്തവരും എല്ലാവരും കൂടി ഒന്നിച്ച് നിദ്ര കൊള്ളുന്ന സ്ഥലം അത് ഈ പുത്തുമലയിലാണ്. ഈ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ നമുക്ക് അവിടേക്ക് നടന്നു പോകാനായിട്ട് കഴിയും. ഹൃദയഭൂമി, അതിവിടെ അവരുടെ കണ്ടോ ഈ ബോർഡ് കണ്ടോ, ഫ്ലെക്സ്, അവിടെ മരിച്ചവരുടെ ഫ്ലെക്സാണത്. അവിടെ ഈ വഴിയിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോകേണ്ടത്. തൊട്ട് താഴെയുള്ള വഴിയിലൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഹൃദയഭൂമിയിലോട്ട് എത്താനായിട്ട് കഴിയും. പുത്തുമല ദുരന്തം നടന്ന സ്ഥലവും അതേപോലെ തന്നെ ഹൃദയഭൂമിയും നമ്മളൊന്ന് റിവൈൻഡ് ചെയ്യാണ്. എന്ന് വെച്ചാൽ ഞാൻ തിരിച്ചു വരുമ്പം വിശദമായിട്ട് ഒന്നും കൂടി എടുത്തതാണിത്. ഇതുണ്ടോ, ഈ സ്ഥലത്തൂടെയാണ് കേട്ടോ നമ്മുടെ ഉരുൾപൊട്ടലുണ്ടായി പോയത് പുത്തുമല.
ഇതിന് തൊട്ടടുത്താണ് ഞാൻ പറഞ്ഞ ഹൃദയഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയൊക്കെ വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് സിപ്പ് ലൈനും കാര്യങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോഴവിടേക്ക് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
അവിടെ പറ്റൂല. പാല പള്ളിന്റെ അതിലെ പോയാൽ.
ഇതാണ് പുത്തുമല ബസ് സ്റ്റോപ്പൊക്കെ. നമ്മൾ താഴെ ഇറങ്ങാം. അതേപോലെ തന്നെ ഇതാണ് പുത്തുമല എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ ഒരുപാട് അഡ്വഞ്ചർ പരിപാടികളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന വഴിയിലൂടെ വേണം സൂചിപ്പാറ വാട്ടർഫാൾസിലോട്ട് പോകാൻ. ആ ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്നത്. ഈ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ ഇറങ്ങിയാൽ നമുക്ക് സൂചിപ്പാറ വാട്ടർഫാൾസിലോട്ട് പോകാനായിട്ട് കഴിയും. ഏലവയൽ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. നമ്മളിപ്പം ചൂരൽമലയിലോട്ട് എത്തിക്കഴിഞ്ഞു. ഇതാ ഇതാണിപ്പോൾ ഇവിടുത്തെ അവസ്ഥ. ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ചൂരൽമലയിലോട്ട് പോകാൻ കഴിയില്ല.
നമ്മൾ ചൂരൽമലയ്ക്ക് വന്നെങ്കിലും അവിടേക്ക് പ്രവേശനമില്ല. അപ്പം നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകണം, അങ്ങോട്ട് കടത്തി വിടുന്നില്ല. പെർമിഷനൊക്കെ എടുക്കണം എന്ന് പറയുന്നത്, കളക്ടറെ അടുത്ത് പോയിട്ട് പെർമിഷനൊക്കെ എടുക്കണം എന്ന് പറയുന്നത്. എന്നാലും നമുക്ക് അങ്ങോട്ട് കടത്തി വിടുന്നില്ല എന്നുള്ളതുകൊണ്ട് നമ്മളവിടുത്തെ കാഴ്ചകൾ പിന്നീടൊരു ദിവസം കാണിച്ചു തരാം. അപ്പോൾ തൽക്കാലം നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകണം.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴേ ഒരു മുക്കാൽ മണിക്കൂറോടെ ചിലവഴിച്ചു. എനിക്ക് തോന്നുന്നു ഒരു എഴുപതോ എൺപതോ ആൾക്കാർ ആ സമയത്ത് ഇവിടെ വന്നു പോയിട്ടുണ്ട്. സൂചിപ്പാറയും തൊള്ളായിരം കണ്ടിയും ഒക്കെ കാണാൻ വരുന്നവർ ഇവിടെ വരുന്നുണ്ട്.
നമ്മളിവിടെ നിൽക്കുന്ന പോലീസുകാരോടൊക്കെ ഒരുപാട് ചോദിച്ചു നോക്കി, പക്ഷേ അവരങ്ങോട്ട് കടത്തി വിടുന്നില്ല.
നല്ല കാലാവസ്ഥയാണ്, പക്ഷേ അങ്ങോട്ട് കടത്തിവിടുന്നില്ല. അതായത് നമ്മുടെ ഇന്ത്യൻ ആർമി അഭിമാനത്തോടെ സമർപ്പിച്ച ബെയിലി പാലം, അത് കാണാനായിട്ടാണ് ഒരുപാട് പേര് വരുന്നത്. ടെമ്പോ ട്രാവലറിലും ഈ K S R T C ബസ്സിലും അങ്ങനെയൊക്കെ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, എല്ലാവരും നിരാശരായിട്ട് മടങ്ങുകയാണ്. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ വെച്ചാൽ വലിയൊരു സംഭവം ഉണ്ടാവുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരു നാടിനെ നശിപ്പിക്കുന്ന ഒരു രീതിയാണ്. കാരണം ഇപ്പോൾ വലിയ നല്ല കാലാവസ്ഥയാണ്. നല്ല കാലാവസ്ഥയുള്ള സമയത്ത് ഇവിടുത്തെ പ്രവേശനമൊക്കെ നീക്കുക, പ്രവേശിക്കാനുള്ള അനുവാദമൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇവിടേക്ക് ഒരുപാട് പേര് വരും. ഇവിടേക്ക് ഒരുപാട് പേര് വരുമ്പോൾ പഴയതുപോലെ ഇവിടുത്തെ കടകളും എല്ലാം സജീവമാവും. അപ്പോൾ ഇവിടെ ഉപജീവനം ചെയ്യുന്ന ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട്. അവർക്ക് ഒരുപാട് കച്ചവടം കിട്ടുന്നുണ്ട്. പക്ഷേ അവിടേക്കൊന്നും പ്രവേശനമില്ലാതെ ജനങ്ങളെ എന്താ പറയുക, ഇതൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു. കാരണം ബുദ്ധിമുട്ടില്ലാത്ത സമയങ്ങളിൽ ഒരു നിയന്ത്രിത, അതായത് ഒരു നിയന്ത്രണത്തോടു കൂടി ആൾക്കാരെ അങ്ങോട്ട് പ്രവേശിപ്പിക്കുകയൊക്കെ ചെയ്യാം. കുറേ ചായക്കടകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആൾക്കാർ ഇവിടേക്ക് ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെ കാണാൻ പോകുമ്പോൾ ഒന്ന് കാണാൻ പോവുകയോ അതിനുള്ള അനുവാദം കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പേര് ഇങ്ങോട്ട് വരും. കൂടുതൽ ജനങ്ങൾ വന്നാൽ മാത്രമേ ഈ ഒരു പ്രദേശത്തെ നമുക്ക് പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുള്ളൂ.
സംഭവം ശരിയാണ്, മഴ വലിയ മഴയൊക്കെ വരുമ്പം ഇവിടെ ബുദ്ധിമുട്ടുള്ളതാണ്. പക്ഷേ ഇപ്പം മഴയൊന്നും ഇല്ലാത്തൊരു സമയമായിരുന്നു. നല്ല വെയിലുള്ള സമയത്തൊക്കെ നമുക്ക് തുറന്നു കൊടുക്കാമായിരുന്നു.
നമ്മുടെ K S R T C bus ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ യാത്ര തിരിക്കുകയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ അവിടെ ചിലവഴിച്ച അത്രയും സമയം കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പേര് വണ്ടിയിൽ വന്നു. അവിടേക്ക് കിടക്കാൻ പറ്റില്ല എന്ന് അറിഞ്ഞുകൊണ്ട് അവരപ്പോൾ തന്നെ ആ വണ്ടിയിൽ കയറി തിരിച്ചു പോന്നു. ഒരു പക്ഷേ ആ ബെയിലി പാലം എങ്കിലും കാണാനുള്ള അനുവാദം കൊടുക്കുകയാണെങ്കിൽ എന്തുണ്ടാവും? അവിടെ വരുന്നവർ ഒരു ചായ കുടിക്കുകയോ അല്ലെങ്കിൽ ഒരു സിസർ വാങ്ങുകയോ അല്ലെങ്കിൽ അങ്ങോട്ട് ഓട്ടോ വിളിച്ച് വരികയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പം ആ നാട്ടിലോട്ട് ഒരുപാട് ബിസിനസ്സും അതേപോലെ തന്നെ ആ നാട്ടിലുള്ളവർക്ക് ജീവിക്കാനുള്ള ഒരു മാർഗമൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊക്കെ ഇവിടെ തടയിടുകയാണ് ചെയ്യുന്നത്. നല്ല കാലാവസ്ഥയുള്ള സമയത്ത് നിയന്ത്രണത്തോടെ അവിടേക്ക് പ്രവേശനം അനുവദിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾ പോകുന്നതേ തൊള്ളായിരം കണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇവിടെ നിന്നാണ് തൊള്ളായിരം കണ്ടിയിലോട്ടുള്ള ട്രക്കിങ് ആരംഭിക്കുന്നത് ജീപ്പിൽ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഇവിടേക്ക് എത്രമാത്രം ജനങ്ങളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ എവിടെ എത്തും? ചൂരൽമലയിലോട്ട് എത്തും. അങ്ങനെ വീണ്ടും ചൂരൽമലയ്ക്കും ഒരു വികസനം ഉണ്ടാവും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. വയനാട്ടിലെ മറ്റൊരു അടിപൊളി കാഴ്ചയുമായി വീണ്ടും വരാം. ഇതിലെയാണ് കേട്ടോ തൊള്ളായിരം കണ്ടിയിലോട്ട് പോകുന്നത്. ഇതിലെ പോയിട്ട് വേണം ട്രക്കിങ് നടത്താൻ. ഇവിടുന്ന് ജീപ്പ് സർവീസൊക്കെ അങ്ങോട്ടുണ്ടാവും. അപ്പം പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.